Hello guys, welcome back to my YouTube channel Sumayya shuha. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടാൻ പോകുന്ന വീഡിയോ ആണ്. നിങ്ങൾ ഒരുപാട് പേര് കാത്തിരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. Degree ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ടീച്ചറാവാൻ പറ്റും എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ കൂടിയാണിത്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണണം. ഓക്കെ, Degree qualification ഉള്ളവരും അതിന് മുകളിലുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവരൊക്കെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണും. Degree കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർ, പാർട്ട് ടൈം ജോബ് നോക്കുന്നവർ, ഓൺലൈൻ വർക്ക് നോക്കും, ഓൺലൈൻ വർക്കല്ല പാർട്ട് ടൈം ആയിട്ട് ടീച്ചിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഓൺലൈനായിട്ട് ടീച്ചർ ആവാൻ ടീച്ചിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അല്ലാണ്ട് ടീച്ചറായി പോയി ഇപ്പോൾ ഡെയിലി റെഗുലറായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ വീഡിയോ മസ്റ്റായിട്ട് ഫുള്ളായിട്ടും കണ്ടിരിക്കാം. ഓക്കെ, അപ്പം നമുക്കിനി നമ്മുടെ സബ്ജക്റ്റിലോട്ട് കടക്കാം. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് വാക്കൻസീസ് ഉള്ളത്, അതായത് ഏതൊക്കെ സബ്ജക്റ്റ് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ വാക്കൻസീസ് വരുന്നത്, വെറും Degree ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ വാക്കൻസീസ് ഫസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഒരു വിദ്യാലയം എന്ന് പറയുന്ന ഒരു ഈ വിദ്യാലയത്തിൽ ഒരു എക്കണോമിക് ടീച്ചറിന്റെ വാക്കൻസി വന്നിട്ടുണ്ട്. ഇതിൽ അവർ സ്കിൽസ് കൊടുത്തിട്ടുള്ളത് ടീച്ചിങ് എക്സ്പീരിയൻസും വേണം, കമ്മ്യൂണിക്കേഷൻ സ്കില്ലും വേണം എന്നുള്ളതാണ്. ടീച്ചിങ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ട്യൂഷൻ സെന്ററിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ടീച്ചിങ് എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ടീച്ചിങ് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഇന്റർവ്യൂവിൽ നിങ്ങളുടെ പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എന്തായാലും കിട്ടും. ഓക്കെ, നിങ്ങൾ നിങ്ങൾ എത്രത്തോളം ടീച്ചിങ്ങിൽ സ്കില്ലഡ് ആണെങ്കിൽ. ഓക്കെ, ഇതിൽ അവർ എഡ്യൂക്കേഷൻ കൊടുത്തിട്ടുള്ളതും ബാച്ചിലർ ഓഫ് Degree ആണ്, അതായത് വെറും Degree ക്വാളിഫിക്കേഷൻ മാത്രം മതി എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഒരു എക്കണോമിക്കും ബിസിനസ് സ്റ്റഡീസ് ടീച്ചറിന്റെ വാക്കൻസി വരുന്നുണ്ട്. ഇതിൽ അവർ പറയുന്നത് എഡ്യൂക്കേഷനിൽ മാസ്റ്റേഴ്സ് Degree കൊടുത്തിട്ടുണ്ട്, ബാച്ചിലർ ഓഫ് Degree കൊടുത്തിട്ടുണ്ട്. അതിൽ കാണിക്കുന്നുണ്ട്, അതായത് മാസ്റ്റേഴ്സ് Degree എനിക്ക് അത്രയും നല്ലത്, but bachelor of degree degree qualified ആണ് ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇതിന്റെ സാലറി പാക്കേജ് അവർ പറയുന്നത് മാസം ഒമ്പതിനായിരം രൂപ ഉണ്ടാവും. അതും ഇത് ഈവനിങ്ങിലാണ്, അതായത് നിങ്ങൾക്ക് workfromhome ആയിട്ടും ഇത് സെലക്ട് ചെയ്യാം, പാർട്ട് ടൈം ആയിട്ടും ഇത് ചെയ്യാം. ഓക്കെ, അതായത് വൈകുന്നേരത്തിന് ശേഷം നമുക്ക് ഇത്ര ടൈം ഉണ്ടാവും, ആ ഒരു ടൈം ഡ്യൂറേഷൻ വെച്ചിട്ടായിരിക്കും ഈ ഒരു വർക്ക് വരുന്നുണ്ടാവാം. workfromhome ആയിട്ടുണ്ടാവും, അതുപോലെ തന്നെ അവിടെ പോയിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വർക്ക് ഈ ഒരു ടീച്ചിങ് ആയിട്ട് ടീച്ചറായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഒരു ട്രെയിനി ടീച്ചറുടെ വാക്കൻസി വരുന്നുണ്ട്. ഇതിൽ അവർ കൊടുത്തിട്ടുണ്ട് സ്കില്ലായിട്ട് നിങ്ങൾക്ക് മാത്സ് അറിഞ്ഞിരിക്കണം. ഓക്കെ, മാത്സിൽ നിങ്ങൾ സ്കില്ലഡ് ആയിരിക്കണം എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ experience working with students, students ആയിട്ട് വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് വേണം എന്നുള്ളതും. പിന്നെ ലാംഗ്വേജ് കൊടുത്തുള്ള ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ പറയുന്നുണ്ട് അവർ സാലറി പാക്കേജ് പറയുന്നത് അയ്യായിരം മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. സാലറി മാസത്തിൽ അയ്യായിരം മുതലാണ്. അതുപോലെ തന്നെ ഈവനിങ് ഷിഫ്റ്റും ഉണ്ട്, ഡേ ഷിഫ്റ്റും ഉണ്ട്. ഓക്കെ, ഇത് workfromhome അല്ല, റെഗുലർ ആയിട്ടുള്ളതാണ്. പിന്നെ ഒരു കാലിക്കറ്റിൽ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് ടീച്ചറായിട്ട് തന്നെ. അതിൽ അവർ കൊടുത്തിട്ടുള്ളത് Degree ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഓക്കെ, ഇതിലും അവർ സാലറി പറയുന്നത് എട്ടായിരം മുതലാണ്. ഓക്കെ, ഡേ ഷിഫ്റ്റ്, ഇത് പാർട്ട് ടൈം ആയിട്ടാണ്. ഓക്കെ, പാർട്ട് ടൈം ആയിട്ടാണ് ഈ ഒരു ജോബ് വരുന്നത്. അതായത് പാർട്ട് ടൈം മീൻസ് നിങ്ങൾക്ക് അവിടെ പോയാണ്ട് ഒന്നില്ലെങ്കിൽ രാവിലെ മുതൽ ഉച്ച വരെ ഉള്ളതോ അല്ലെങ്കിൽ ഈവനിങ് ആയിട്ടുള്ളതോ അങ്ങനെ ആയിരിക്കും ഉണ്ടാവാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വേറൊരു വേക്കൻസി നമുക്ക് നോക്കാം. ഇംഗ്ലീഷ് ടീച്ചറുടെ പാർട്ട് ടൈം വേക്കൻസി വന്നിട്ടുണ്ട്. സ്പെൽസെ എഡ്യൂക്കേ എജുടെക് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ. അവിടെ നിങ്ങൾക്ക് അവർ പറയുന്ന ലാംഗ്വേജ് ഇംഗ്ലീഷ്, മലയാളം ഒക്കെ അറിഞ്ഞിരിക്കണം. Degree ക്വാളിഫിക്കേഷൻ മതി. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് plus one plus two business സ്റ്റഡീസിന്റെ ടീച്ചറെ വാക്കൻസി വരുന്നുണ്ട്. അത് മലയാളം ആണ്, അതായത് മലയാളം മീഡിയം കുട്ടികൾക്കും. ഓക്കെ, മലയാളം മീഡിയം മീൻസ് നിങ്ങൾ മലയാളത്തിൽ എടുത്തു കൊടുത്താൽ മതി, ഭയങ്കര സിമ്പിൾ ആയത്. ഓക്കെ, സോ ഇവിടെ ടീച്ചിങ് എക്സ്പീരിയൻസ്, ഇവിടെ ബാച്ചിലർ ഓഫ് Degree ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നതും. പിന്നെ ഒരു ഓൺലൈൻ ട്യൂട്ടറിന്റെ സോഷ്യൽ സയൻസ് സബ്ജക്റ്റിൽ ചോദി പറ വാക്കൻസി വന്നിട്ടുണ്ട്. കൊച്ചിയിലാണ് ഈ ഒരു വാക്കൻസി വന്നിട്ടുള്ളതും. ഇവിടെ Degree ക്വാളിഫിക്കേഷൻ തന്നെയാണ് പറയുന്നതും. സോ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായ നിങ്ങൾക്ക്, ഒരുപാട് വാക്കൻസീസ് ഉണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. Degree ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പാർട്ട് ടൈം ആയിട്ടും അതുപോലെ തന്നെ ഫുൾ ടൈം ആയിട്ടും workfromhome ആയിട്ടും പിന്നെ അതുപോലെ തന്നെ workfromhome ആയിട്ട് ഒരു മണിക്കൂറിന് എത്ര നൂറ് നൂറ്റി അമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് വർക്കുകളുണ്ട്. ഓൺലൈൻ വർക്ക്, അതായത് workfromhome ആയിട്ടും നിങ്ങൾ ഒരു ദിവസം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നതിനും നൂറ്റി അൻപത് രൂപ വരെ കിട്ടുന്ന ആ ഒരു ജോബിനെ പറ്റി എനിക്ക് ഒരുപാട് അറിയാം കേട്ടോ. കാരണം ഞാൻ വീക്കാൻ എന്ന് പറയുന്ന ഒരു ഓൺലൈനായിട്ടുള്ള ടീച്ചിങ്ങിൻ്റെ ഇതിൽ, ടീച്ചിങ് അല്ല ഓൺലൈനായിട്ടുള്ളതിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ടീച്ചറായിട്ട്. ഒരു മണിക്കൂറിൻ്റെതായിരുന്നു അത്. പിന്നെ കുറേ ഉണ്ട് ഓൺലൈനായിട്ട് നമുക്ക് വർക്ക് ചെയ്യുന്ന കുറേ ഉണ്ട്. ബട്ട് പാർട്ട് ടൈം ആയിട്ടും അവിടെ റെഗുലറായിട്ട് പോയാണ്ടുള്ളത് വേറെ ഇപ്പം നിങ്ങൾക്ക് ഞാൻ കുറേ പറഞ്ഞു തന്നല്ലോ. ഓക്കെ, ഇതും ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? അതായത് ഒരുപാട് വാക്കൻസീസ് വരുന്നുണ്ട് നമുക്ക്. ഇപ്പം Degree ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് ഡിഗ്രീന് പുറമെ പി ജി, ഡിപ്ലോമ അല്ലെങ്കിൽ ബി ടെക് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കൂളുകളിലൊക്കെ വാക്കൻസീസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഇതുപോലെ കിട്ടും. ഇപ്പം ഞാൻ ഈ വായിച്ചിട്ടുള്ളതൊക്കെ എൻ്റെ ജില്ലയിൽ വരുന്നതാണ്. പിന്നെ ഒന്നോ രണ്ടോ കൊച്ചിയിൽ വരുന്നത് കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന ലൊക്കേഷനിലത്തെ ഭാഗത്തുള്ളതൊക്കെ നമുക്ക് വാക്കൻസീസ് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, സോ ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയോ? അതായത് ടീച്ച് നമുക്ക് പ്ലസ് ടു ഉണ്ടെങ്കിലും സോറി Degree ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ രീതിക്കൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ചെറിയ രീതിക്കല്ല, നിങ്ങൾക്ക് സാലറി പാക്കേജ് ഒക്കെ കാണാ കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇനി നെക്സ്റ്റ്, ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ നിങ്ങൾ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റും നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾ Degree പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ Degree എന്ന് കൊടുക്കാം.
നിങ്ങൾ ഏത് സബ്ജക്റ്റാണോ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതും ആ ഒരു സബ്ജക്റ്റ് കൊടുക്കുക. പിന്നെ അതോടൊപ്പം നിങ്ങളുടെ ജില്ലയും ഒന്ന് മെൻഷൻ ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യുക എല്ലാവരും. അതായത് ഈ ഒരു ടീച്ചറാവാൻ താല്പര്യമുള്ളവർ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഒരു വാക്കൻസീസിലോട്ടൊക്കെ അപ്ലൈ ചെയ്യുക. ഈ ഒരു വാക്കൻസിലല്ലോ നിങ്ങളുടെ നാട്ടിലോ നിങ്ങളുടെ ജില്ലയിലൊക്കെ കുറേ ഉണ്ടാവും. അപ്പം അവിടേക്കൊക്കെ ഈ ഒരു ജോബ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരും നിങ്ങൾ മസ്റ്റായിട്ടും എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, ഇതുപോലത്തെ ജോബ്സിന് ഇതുപോലത്തെ ജോബ്സിന് എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും, എങ്ങനെ ഇതൊക്കെ കാണാൻ പറ്റും, എങ്ങനെ നിങ്ങൾക്ക് ഈ ജോബൊക്കെ കിട്ടും എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബേസ് ചെയ്തിട്ടായിരിക്കും ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നുണ്ടാവുക. കാരണം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റിംഗ് അല്ല, അല്ലെങ്കിൽ വേണ്ട, അങ്ങനത്തെ ഒരു ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കമൻറ്റ്സ് ബേസ് ചെയ്തിട്ടാണ് ഇത്രയും കാലം ഞാൻ ഓരോ വീഡിയോസും ചെയ്തിട്ടുള്ളത്. സോ നിങ്ങളുടെ സബ്ജക്റ്റ്, അതായത് നിങ്ങൾ ഏത് വിഷയമാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു സബ്ജക്റ്റ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളിപ്പോൾ Degree ബേസ് ആയുള്ള Degree കൊടുക്കാം, നിങ്ങൾക്ക് പി ജിയും അതുപോലെ തന്നെ ബി ടെക് ഒക്കെ കംപ്ലീറ്റ് ആയൊരു അതും കൊടുക്കാം. അപ്പോൾ എനിക്ക് അത് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, സ്കൂളിലൊക്കെ എങ്ങനെ സ്കൂളിലത്തെ വാക്കൻസീസ് ഒക്കെ കാണാൻ നിങ്ങൾക്ക് എനിക്ക് അടുത്ത വീഡിയോയിൽ അത് കൂടി എന്നാൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ Degree ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് മാത്രമായിരിക്കും ചെയ്യുന്നുണ്ടാകാം. നിങ്ങൾ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ടെങ്കിൽ അത് ബേസ് ചെയ്ത് കൂടെ എങ്ങനെ നിങ്ങൾക്ക് സ്കൂളിൽ കിട്ടാന്നുള്ളത് ഞാൻ എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ അപ്ലൈ ചെയ്യുന്ന രീതിയും കറക്റ്റ് നിങ്ങൾക്ക് ജോബ് കിട്ടുന്ന രീതിയായിരിക്കും ചെയ്യുന്നുണ്ടാവാം. സോ എല്ലാവരും കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റ് ബേസ് ചെയ്തിട്ടായിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഈ ഒരു കമൻറ്റിൽ രേഖപ്പെടുത്താം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കമൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഓരോ വീഡിയോസും ചെയ്യുന്നുള്ളത്. സോ നിങ്ങളുടെ കമൻറ്റ്സിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഞാൻ തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.